ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ഭഗവാനും ഭക്തന്മാരും. ശ്രീശുകൻ തുടർന്നു. കൃഷ്ണപത്നിമാർക്ക് സർവാത്മാവായ ശ്രീഹരിയിലുള്ള പരമപ്രേമം കേട്ടറിഞ്ഞ കുന്തിയും ഗാന്ധാരിയും പാഞ്ചാലിയും സുഭദ്രയും രാജപത്നികളും ഗോപികളും അത്യന്തം വിസ്മയത്തോടെ ഭക്തി വിവശകളായി ആനന്ദബാഷ്പം പൊഴിച്ചു. ഇങ്ങനെ സ്ത്രീകൾ സ്ത്രീകളോടൊരുമിച്ചും പുരുഷന്മാർ തങ്ങളിലും സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കെ രാമകൃഷ്ണന്മാരെ കാൺമാൻ മാമുനിമാർ പലരും അവിടെ വന്നെത്തി. വ്യാസൻ, നാരദൻ, ച്യവനൻ, ദേവലൻ, അസിതൻ, വിശ്വാമിത്രൻ, ശതാനന്ദൻ, ഭരദ്വാജൻ, ഗൗതമൻ, പരശുരാമനും ശിഷ്യന്മാരും, വസിഷ്ഠൻ, ഗാലവൻ, ഭൃഗു, പുലസ്ത്യൻ, കശ്യപൻ, അത്രി, മാർക്കണ്ഡേയൻ, ബൃഹസ്പതി, ദ്വിതൻ, ത്രിതൻ, ഏകതൻ, സനകാദികൾ, അങ്കിരസ്, അഗസ്ത്യൻ, യാജ്ഞവൽക്യൻ, വാമദേവൻ, വേറെയും പലരും അവിടെ വന്നു ചേർന്നു. വിശ്വവന്ദ്യന്മാരായ അവരെ കണ്ടയുടനെ പാണ്ഡവന്മാരും രാജാക്കന്മാരും രാമകൃഷ്ണന്മാരും പെട്ടെന്ന് എഴുന്നേറ്റ് പ്രണാമം ചെയ്തു. സാധാരണ ജനങ്ങളെപ്പോലെ കൃഷ്ണനും രാമനോടൊരുമിച്ച് അവർക്ക് സ്വാഗതമരുളി ആസനത്തിലിരുത്തി അർഘ്യപാദ്യങ്ങൾ സമർപ്പിച്ച് മാല്യവും ചന്ദനവും ചാർത്തി ധൂപം അർപ്പിച്ച് അവരെ അർച്ചിച്ചു. സസുഖം ആസനസ്ഥരായ മാമുനിമാരോട് ധർമ്മമൂർത്തിയായ ഭഗവാൻ ആ മഹാസദസ്സ് കേട്ടുകൊണ്ടിരിക്കെ സവിനയം ഇപ്രകാരം പറഞ്ഞു. ദേവന്മാർക്ക് പോലും അപൂർവ അപൂർവ ദർശനന്മാരായ യോഗേശ്വരന്മാരുടെ ദർശനം ലഭിച്ചതുകൊണ്ട് ഞങ്ങളുടെ ജന്മം സഫലമായിരിക്കുന്നു. വിഗ്രഹങ്ങളെ ദേവന്മാരെന്ന് കരുതുന്നവരും അല്പമെന്തെങ്കിലും തപസ്സാരി തപസ് ആചരിച്ചിട്ടുള്ളവരും ആയവർക്ക് ഭവാന്മാരെ ദർശിക്കാനും സ്പർശിക്കാനും കുശലപ്രശ്നം ചെയ്യാനും വന്ദിക്കാനും പാദപൂജ ചെയ്യാനും മറ്റും സാധിക്കുമോ? ജലാശയങ്ങളല്ല തീർത്ഥങ്ങൾ, മണ്ണുകൊണ്ടോ കല്ലുകൊണ്ടോ ഉണ്ടാക്കിയ മൂർത്തികളല്ല ദേവന്മാർ. വളരെ കാലത്തെ സേവനം കൊണ്ടേ അവ ഒരുവനെ പവിത്ര പവിത്രനാക്കുകയുള്ളൂ. എന്നാൽ സാധുക്കളാവട്ടെ ദർശനത്താൽ തന്നെ ജനങ്ങളെ പവിത്രരാക്കുന്നു. അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, താരകൾ, ഭൂമി, ജലം, ആകാശം, വായു, വാക്ക്, മനസ്സ് എന്നിവയെ ഉപാസിച്ചാൽ അവ ഭേദബുദ്ധിയെ നശിപ്പിക്കാൻ സമർത്ഥങ്ങളല്ലാത്തതുകൊണ്ട് പാപമോചനം നൽകാൻ സമർത്ഥങ്ങളല്ല. സാധുക്കൾ അല്പമായ സേവനം കൊണ്ട് തന്നെ പാപമോചനമരുളുന്നു. അക്ഷരം പോയേക്കണു.
പിണത്തിൽ ആത്മബുദ്ധിയും കളത്രാദികളിൽ സ്വത്വബുദ്ധിയും പൃഥിവി വികാരങ്ങളിൽ ദേവതാബുദ്ധിയും ജലത്തിൽ തീർത്ഥബുദ്ധിയും പുലർത്തുകയും ജ്ഞാനിജനങ്ങളിൽ ആരാധ്യബുദ്ധി ഇല്ലാതെയിരിക്കുകയും ചെയ്യുന്നവർ നരഖരം തന്നെ. സർവജ്ഞനായ ഭഗവാന്റെ ദുർഗ്രഹമായ വാക്കുകേട്ട് ബുദ്ധി ഭ്രമിച്ച് മാമുനിമാർ ഒന്നും മിണ്ടാതെയിരുന്നു. ഏറെ നേരം ആലോചിച്ച ശേഷം ഈശ്വരൻ്റെ ലോകസംഗ്രഹ ബുദ്ധിയാണ് ഇപ്രകാരം വിധേയതാഭാവം പ്രകാശിപ്പിക്കുവാൻ കാരണം എന്ന് നിശ്ചയിച്ച് സാശ്ചര്യം അവർ ഇപ്രകാരം പറഞ്ഞു. പ്ര പ്രജാപതികൾക്ക് പോലും അധീശ്വരന്മാരും തത്വജ്ഞന്മാരിൽ ഉത്തമന്മാരും ഉത്തമന്മാരുമായ ഞങ്ങൾ പോലും അങ്ങയുടെ മായയാൽ മോഹിതരായിരിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഗൂഢനായി സ്വേച്ഛയാ വിധേയനെപ്പോലെ വർത്തിക്കുന്നു. അവിടുത്തെ വ്യാപാരങ്ങൾ അത്യാശ്ചര്യകരങ്ങൾ. മൃദ്വികാരങ്ങൾ കൊണ്ട് മൃത്തിക വിവിധ നാമങ്ങൾ കൈക്കൊള്ളും പോലെ നിഷ്ക്രിയനും ഏകനുമായ അവിടുന്ന് സ്വയം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തി ബഹുരൂപനായി കാണപ്പെടുന്നു. വിഭുവായ അവിടുത്തെ വ്യാപാരം കേവലം നാട്യം മാത്രം. എങ്കിലും ഭക്തപാലനത്തിനും ഖലനിഗ്രഹത്തിനുമായി അവിടുന്ന് സത്വസ്വരൂപത്തെ സ്വീകരിക്കുന്നു. വർണ്ണാശ്രമധർമ്മങ്ങൾ നിലനിർത്തുന്നതിൽ തൽപരനായ അങ്ങ് സ്വമാതൃകയാൽ വേദമാർഗത്തെ പരിപാലിക്കുന്നു. തപസ്വാധ്യായ സംയമങ്ങൾ കൊണ്ട് വ്യക്താവ്യക്തവും സന്മാത്രവും സനാതനവുമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്ന ബ്രാഹ്മണകുലം അങ്ങയുടെ പരിശുദ്ധ അന്തഃകരണമാണ്. അതിനാൽ ശാസ്ത്രയോനിയും വേദമൂർത്തിയുമായ അങ്ങയുടെ വിശിഷ്ടമായ ഉപലബ്ധിസ്ഥാനം ബ്രഹ്മകുലമത്രേ. അതുകൊണ്ട് അങ്ങ് ബ്രാഹ്മണരെ പൂജിക്കുന്നവരിൽ അഗ്രഗണ്യനാകുന്നു. സർവശ്രേയസ്സുകളുടെയും പരമപദവും സജ്ജനങ്ങളുടെ പരമപ്രാപ്യവും ആയ അങ്ങയെ പ്രാപിച്ചതിനാൽ ഇന്ന് ഞങ്ങളുടെ വിദ്യയും തപസ്സും നേത്രങ്ങളും ജന്മവും സഫലങ്ങളായി. സ്വയോഗമായയാൽ മറയ്ക്കപ്പെട്ട മഹിമയോട് കൂടിയവനും സർവജ്ഞനും ഷഡൈശ്വര്യപരിപൂർണനും പരമാത്മാവുമായ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. മായാച്ഛന്നനും സർവാത്മാവും സർവേശ്വരനുമായ അങ്ങയെ ഒരുമിച്ച് വാഴുന്ന ഈ അരചരും വൃഷ്ണികളും കൂടി അറിയുന്നില്ല. സ്വപ്നം കാണുന്നവൻ ഗുണകാര്യങ്ങളായ ദൃശ്യവിഷയങ്ങളെ സത്യമെന്നെണ്ണുന്നതല്ലാതെ അവയിൽ നിന്നു ഭിന്നനായ തന്നെ അറിയുന്നില്ലല്ലോ. അതുപോലെ നാമമാത്രങ്ങളായ വിഷയങ്ങളെ മായയാൽ മോഹിതരായിട്ട് സത്യമെന്നെണ്ണി അവയിൽ ഇന്ദ്രിയദ്വാരാ വ്യാപരിക്കുന്നവർ ആത്മവിസ്മൃതി മൂലം അങ്ങയെ അറിയുന്നില്ല. പാപനാശകവും പുണ്യദായകവും സിദ്ധയോഗികളാൽ സ്വഹൃദയങ്ങളിൽ പ്രതിഷ്ഠ പ്രതിഷ്ഠിതവുമായ അവിടുത്തെ കാലിണ ഞങ്ങൾ കണ്ടു. പരമപ്രേമത്താൽ ജീവാവരണം നീങ്ങിയവർ അങ്ങയെ പ്രാപിക്കുന്നു. ഭക്തന്മാരായ ഞങ്ങളെ അനുഗ്രഹിച്ചാലും.
കർമ്മം കൊണ്ട് കർമ്മനിർഹാരം എങ്ങനെ? ഇപ്രകാരം പറഞ്ഞ് ശ്രീകൃഷ്ണനോടും ധൃതരാഷ്ട്രനോടും യുധിഷ്ഠിരനോടും യാത്ര പറഞ്ഞ് മാമുനിമാർ താന്താങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് മടങ്ങാനൊരുങ്ങി. അത് കണ്ട് വസുദേവൻ അവരെ സമീപിച്ച് കഴൽ വഴങ്ങി വിനീതനായി ഈ വിധം അറിയിച്ചു. സർവദേവനിവാസഭൂതന്മാരായ ഋഷികൾക്ക് നമസ്കാരം. ഭവാന്മാർ ഇതൊന്ന് കേൾക്കണേ. കർമ്മം കൊണ്ട് കർമ്മനാശം സംഭവിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരയണമേ. നാരദൻ പറഞ്ഞു, അല്ലയോ വിപ്രന്മാരെ, ഇത് അത്യാശ്ചര്യകരമല്ല. വാസുദേവൻ കൃഷ്ണനെ ഹരേ വസുദേവൻ കൃഷ്ണനെ തൻ്റെ മകനായിട്ടേ കരുതുന്നുള്ളൂ. അതിനാലാണ് ശ്രേയോമാർഗം നമ്മോട് ചോദിക്കുന്നത്. സന്നികർഷോഹി മർത്യാനാം അനാദരണ കാരണം. നിരന്തര സാമീപ്യം മൂലം ഒരു വസ്തുവിനോട് അനാദരം തോന്നുക സാധാരണമാണ്. ഗംഗാതീരവാസികൾ ഗംഗാജലത്തെ വെടിഞ്ഞ് പുണ്യസമ്പാദനത്തിനായി അന്യതീർത്ഥങ്ങൾ തേടിപ്പോകാറുണ്ടല്ലോ. ഏതൊരുവൻ്റെ സ്വാത്മാനുഭവം കാലം കൊണ്ടോ പ്രപഞ്ചരചന കൊണ്ടോ സ്വയമോ അന്യൻ മൂലമോ ഗുണപരിണാമം കൊണ്ടോ ഒന്നുകൊണ്ടും നശിക്കുന്നില്ലയോ? രാഗാദികളോ കർമ്മങ്ങളോ സുഖദുഃഖങ്ങളോ ഒന്നുകൊണ്ടും ബാധിക്കപ്പെടാത്ത ആത്മജ്ഞാനത്തോടുകൂടിയ അവനെ, അദ്വിതീയനും സർവേശ്വരനുമായ അവനെ സാധാരണ ജനങ്ങളെപ്പോലെ തൻ്റെ വിഭൂതികളായ പ്രാണാദിവൃത്തികൾ കൊണ്ട് മറയ്ക്കപ്പെട്ടവനായി ആളുകൾ കരുതുന്നു. മഴക്കാർ, മഞ്ഞ്, ഗ്രഹണം ഇവയാൽ സൂര്യൻ മറയ്ക്കപ്പെട്ടതായി കരു കരുതാറുണ്ടല്ലോ. അനന്തരം മാമുനിമാർ സകല രാജാക്കന്മാരും രാമകൃഷ്ണന്മാരും കേൾക്കെ വസുദേവരെ സംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. സർവയജ്ഞേശ്വരനായ വിഷ്ണുവിനെ ശ്രദ്ധാപുരസരം യാഗങ്ങൾ കൊണ്ട് ആരാധിക്കുകയാണ് കർമ്മത്താൽ കർമ്മനിർഹാരം സാധിക്കാനുള്ള ഉത്തമോപായം എന്ന് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. ചിത്തശാന്തിക്ക് ജ്ഞാനികൾ ശാസ്ത്രനേത്രം കൊണ്ട് കണ്ടുപിടിച്ച സുഗമമായ യോഗം ഇത് തന്നെ. ആത്മാനന്ദദായകമായ ധർമ്മവും ഇതാകുന്നു. ഗൃഹസ്ഥനായ ദ്വിജന് ധാർമ്മികമായി നേടിയ ധനം കൊണ്ട് ധാർമ്മികമായി നേടിയ ധനം കൊണ്ട് ശ്രദ്ധയോടെ പുരുഷോത്തമനെ പൂജിക്കുക തന്നെ ശോഭനോപായം. ധനം യജ്ഞദാനങ്ങൾക്ക് ഉപയോഗിച്ച് വിത്തൈഷണയെയും ഗാർഹിക സുഖദുഃഖ ധനം യജ്ഞദാനങ്ങൾക്ക് ഉപയോഗിച്ച് വിത്തൈഷണയെയും ഗാർഹിക സുഖദുഃഖങ്ങൾ കൊണ്ട് ദാരസുതൈഷണയെയും സ്വർഗാദികൾ നശ്വരമാണെന്ന അറിവുകൊണ്ട് പരലോകൈഷണയെയും വെടിയേണ്ടതാകുന്നു. വിവേകമുള്ളവരെല്ലാം ഗ്രാമ്യൈഷണകളെല്ലാം വെടിഞ്ഞ് തപോവനം പ്രാപിക്കുന്നു. ദ്വിജന് ജന്മനാ മൂന്ന് കടങ്ങളുണ്ട്. ദേവന്മാരോടും ഋഷികളോടും പിതൃക്കളോടും ആണ് ആ കടങ്ങൾ. യജ്ഞം കൊണ്ട് ദേവന്മാരോടും അധ്യയനം കൊണ്ട് ഋഷികളോടും പുത്രോത്പാദനം കൊണ്ട് പിതൃക്കളോടും ഉള്ള കടം തീർക്കാതെ ത്യാഗം വരിക്കുന്നവൻ പതിക്കാൻ ഇടയുണ്ട്.
അങ്ങ് ഋഷികളോടും പിതൃക്കളോടുമുള്ള കടങ്ങളിൽ നിന്നും മുക്തനായിരിക്കുന്നു. യാഗങ്ങൾ കൊണ്ട് ദേവ ഋണവും വീട്ടി അനികേതനായി തീർന്നാലും. അല്ലയോ വസുദേവ, അങ്ങ് പരമഭക്തിയോടെ സർവേശ്വരനായ ശ്രീഹരിയെ ആരാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഭഗവാൻ നിങ്ങളുടെ പുത്രനായി പിറന്നത്. മാമുനിമാരുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് പ്രീതനായ വസുദേവൻ സാഷ്ടാംഗം നമസ്കരിച്ച് പ്രസാദിപ്പിച്ച് അവരെ ഋത്വിക്കുകളായി വരിച്ചു. യഥാവിധി വരിക്കപ്പെട്ട ഋഷികൾ യഥാവധി ഹരേ ഗുരുവായൂരപ്പ യഥാവിധി വരിക്കപ്പെട്ട ഋഷികൾ ആ സ്ഥാനത്ത് വെച്ച് തന്നെ വസുദേവനെ കൊണ്ട് അനേകം ഉത്തമയാഗങ്ങൾ വിധിയാം വണ്ണം അനുഷ്ഠിപ്പിച്ചു. വസുദേവരുടെ യാഗത്തിൽ കുളിച്ച് ഉടുത്തൊരുങ്ങി താമരമാലയണിഞ്ഞ വൃഷ്ണികളും മോടിയായി അലങ്കാരങ്ങളണിഞ്ഞ രാജാക്കന്മാരും പങ്കുകൊണ്ടു. വസുദേവ പത്നികൾ ശോഭന വസ്ത്രങ്ങൾ ധരിച്ച് പതക്കവുമണിഞ്ഞ് കുങ്കുമാദികൾ ചാർത്തി പൂജാദ്രവ്യങ്ങളും എടുത്തുകൊണ്ട് യജ്ഞശാലയിൽ പ്രവേശിച്ച് മൃദംഗ പടഹാദി വാദ്യഘോഷങ്ങൾ യജ്ഞശാലയിൽ പ്രവേശിച്ചു. മൃദംഗ പടഹാദി വാദ്യഘോഷങ്ങൾ മുഴങ്ങി. നടീനടന്മാർ നൃത്തം ചെയ്തു. സൂതന്മാരും മാഗധന്മാരും വാഴ്ത്തി. മധുരസ്വരസമ്പന്നകളായ മാനിനികളും അവരുടെ ഭർത്താക്കന്മാരും പാട്ടുപാടി. കണ്ണിൽ അഞ്ജനമെഴുതി മെയ്യെല്ലാം വെണ്ണ പൂശിയ വസുദേവനെ പതിനെട്ട് മഹിഷിമാരോടുകൂടി ഋത്വിക്കുകൾ നക്ഷത്രസഹിതനായ ചന്ദ്രനെ എന്ന പോലെ വിധിയാം വണ്ണം അഭിഷേകം ചെയ്തു. പട്ടണിഞ്ഞ് വളയും മുത്തുമാലയും ചിലമ്പും കാതിലയും ധരിച്ച ഭാര്യമാരോട് കൂടിയവനും ദീക്ഷിതനും കൃഷ്ണാജിനധരനുമായ വസുദേവൻ അതിയായി ശോഭിച്ചു. രത്നാഭരണങ്ങളും പട്ടാമ്പരങ്ങളും ചാർത്തിയ ഋത്വിക്കുകളും സദസ്യരും ഇന്ദ്രന്റെ ഋത്വിക്കുകളെയും സദസ്യരെയും പോലെ വിളങ്ങി. തദ തദവസരത്തിൽ സർവേശ്വരന്മാരായ രാമകൃഷ്ണന്മാർ സർവാഭരണഭൂഷിതരായി തങ്ങളുടെ ഭാര്യമാരോടും മക്കളോടും ബന്ധുക്കളോടും ഒരുമിച്ച് പ്രകാശിച്ചു. അഗ്നിഹോത്രാദി നാനായജ്ഞങ്ങൾ കൊണ്ട് യജ്ഞേശ്വരനായ ശ്രീഭഗവാന് ആരാധന നടത്തി. യാഗ അവസാനത്തിൽ വസുദേവൻ സർവാഭരണഭൂഷിതരായ പുരോഹിതന്മാർക്ക് ശാസ്ത്രവിധി പ്രകാരം വിലയേറിയ ഭൂഭാഗങ്ങളും അലങ്കരിച്ച കന്യകകളെയും ഗോക്കളെയും ദാനം ചെയ്തു. വസുദേവൻ പത്നിമാരോടൊരുമിച്ച് അവഭൃത സ്നാനം ആചരിച്ചു. അനന്തരം അവർ ഋത്വിക്കുകളോടൊപ്പം സമന്തപഞ്ചകത്തിൽ സ്നാനം ചെയ്തു. സ്നാനാനന്തരം വസുദേവനും പത്നിമാരും വന്ദികൾക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകി. സകല ജനങ്ങൾക്കും ശ്വാക്കൾക്കും കൂടി അന്നദാനം നടത്തി. വിദർഭ കോസല കുരു വിദർഭ കോസല കുരുക്കൾ തുടങ്ങിയ ബന്ധുക്കളെയും അവരുടെ ഭാര്യമാരെയും പുത്രന്മാരെയും സദസ്യരെയും ഋത്വിക്കുകളെയും സുരന്മാരെയും നരന്മാരെയും പിതൃക്കളെയും ചാരണന്മാരെയും വേണ്ടുവോളം സമ്മാനങ്ങൾ നൽകി വസുദേവൻ സൽക്കരിച്ചു. അവരേവരും യാഗത്തെ വാഴ്ത്തിക്കൊണ്ട് ശ്രീകൃഷ്ണനോട് അനുമതിയും വാങ്ങി താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. ധൃതരാഷ്ട്രർ, വിദുരൻ, പാണ്ഡവന്മാർ, കുന്തി, ഭീഷ്മർ, ദ്രോണർ, നാരദൻ, വ്യാസൻ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരും മറ്റു പലരും യാദവന്മാരെ ആലിംഗനം ചെയ്ത് സ്നേഹാർദ്രചിത്തരായി വിരഹവേദനയോടെ വിരഹവേദനയോടെ യാത്ര പറഞ്ഞു പിരിഞ്ഞു. അത്യന്തം പൂജിതനായ നന്ദഗോപനും ഗോപന്മാരും രാമകൃഷ്ണന്മാരോടൊരുമിച്ച് പാർത്തു. മനോരഥം സാധിച്ച വസുദേവൻ സുഹൃത്തുക്കളോടുകൂടി സസന്തോഷം നന്ദഗോപരുടെ കൈപിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: സോദര, മനുഷ്യരിൽ സ്നേഹം എന്ന പാശം ഈശ്വരൻ നിർമ്മിച്ചതാണ്. അത് ശൂരന്മാരായ ശൂരന്മാരായ യോഗികൾക്കും കൂടി മുറിക്കാൻ പ്രയാസമാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ സത്തമന്മാരായ ഭവാന്മാർ അകൃതജ്ഞരായ ഞങ്ങളിൽ അർപ്പിച്ച അനുപമമായ മൈത്രി പ്രത്യുപകാരശൂന്യമെന്നിരുന്നാലും അന്യൂനം തുടരുന്നത്. മുമ്പ് കഴിവില്ലാഞ്ഞ ഞങ്ങൾ യാതൊരു ഉപകാരവും ചെയ്തില്ല. ഇപ്പോഴോ ശ്രീമദാന്ധന്മാരായിട്ട് സമക്ഷം നിൽക്കുന്ന സത്തുക്കളെ കാണുന്നതുമില്ല. സ്വജനങ്ങളെയും ബന്ധുക്കളെയും കാണാൻ കഴിയാതിരിക്കുമാറ് ആന്ധ്യം വരുത്തുന്ന രാജ്യ ഐശ്വര്യം ശ്രേയസ്കാമന്മാർക്ക് ഉണ്ടാകരുത്. ഇപ്രകാരം വസുദേവൻ നന്ദഗോപൻ തനിക്ക് ചെയ്ത സൗഹൃദത്തെ സ്മരിച്ച് ഹൃദയം ദ്രവിച്ച് കണ്ണീരും വാർത്ത് വിലപിച്ചു. വസുദേവരെ സന്തോഷിപ്പിക്കുന്നതിനായി നന്ദഗോപൻ രാമകൃഷ്ണന്മാരിലുള്ള സ്നേഹാധിക്യം നിമിത്തം യാദവന്മാരുടെ പൂജയുമേറ്റ് ഇന്ന് വേണ്ട നാളെ പോകാം എന്നിങ്ങനെ നനച്ച് മൂന്ന് മാസം അവരോടൊപ്പം പാർത്തു. വസുദേവൻ, ഉഗ്രസേനൻ, രാമൻ, കൃഷ്ണൻ, ഉദ്ധവൻ മുതലായവർ നന്ദനും ബന്ധുക്കൾക്കും വിലയേറിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഉപകരണങ്ങൾ തുടങ്ങിയ അനവധി സമ്മാനങ്ങൾ നൽകി. അവ സ്വീകരിച്ചുകൊണ്ട് നന്ദാദികൾ യാത്രയായി. നന്ദനും ഗോപന്മാരും ഗോപികളും കണ്ണൻ്റെ കാൽത്താരിൽ അർപ്പിച്ച മനം മടക്കിയെടുക്കാൻ കഴിവഴാതെ മധുരയിലേക്ക് മടങ്ങി. ബന്ധുക്കളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ മഴക്കാലം അടുത്തിരിക്കുന്നതായി കണ്ട് കൃഷ്ണനും വൃഷ്ണികളും ദ്വാരകയിലേക്ക് പോയി. തീർത്ഥയാത്രയിൽ സുഹൃത്തുക്കളെ കണ്ട കഥകളും ഉഗ്രസേനാദികൾക്കുണ്ടായ ആനന്ദവും വൃഷ്ണികൾ ജനങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.